തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിന്റെ തന്ത്രങ്ങളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപിക്ക് വലിയൊരു മുന്നേറ്റം നേടിക്കൊടുത്തത്. എന്തായാലും അതിനു പിന്നാലെ സംസ്ഥാനത്തെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ, ബിജെപി മത്സരിക്കുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അവരെ അവിടത്തേക്ക് പ്രചരണത്തിന് അയക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. കിടിലം സ്ഥാനാർത്ഥി ലിസ്റ്റുമായിട്ടാണ് എ ക്ലാസ് മണ്ഡലങ്ങളിൽ ബിജെപി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ആ ലിസ്റ്റ് Politics Kerala പുറത്തുവിടുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും. അത് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. കഴക്കൂട്ടത്ത് വി മുരളീധരൻ മത്സരിക്കും. വട്ടിയൂർക്കാവ് ശ്രീലേഖ IPS. ശാസ്തമംഗലത്ത് നിന്ന് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശ്രീലേഖ IPS വട്ടിയൂർക്കാവിൽ മത്സരിക്കും. കാട്ടാക്കടയിൽ ബിജെപിയുടെ സമുന്നത നേതാവ് PK Krishnadas മത്സരിക്കും. ആറ്റിങ്ങലിൽ P Sudheer മത്സരിക്കും. കോവളത്ത് രാജീവ് ചന്ദ്രശേഖറുടെ വലം കൈയും ബിജെപിയുടെ സമുന്നത നേതാവും മുൻ ജില്ലാ അധ്യക്ഷനുമായിരുന്ന S Suresh മത്സരിക്കും. തിരുവനന്തപുരം സെൻട്രലിൽ സിനിമാ നടൻ കൃഷ്ണകുമാർ ജി മത്സരിക്കും. ഈ മണ്ഡലങ്ങളിലെല്ലാം നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, കാട്ടാക്കട, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഒന്നാമത് എത്തിയിരുന്നു. നേമത്തും കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വലിയ മുൻകൈയാണ് ബിജെപി നേടിയത്. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ തന്നെയാണ് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ. ഇനി തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ MT Ramesh മത്സരിക്കും. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ, നാട്ടിക, മണലൂർ, പുതുക്കാട്, ഒല്ലൂർ എന്നീ മണ്ഡലങ്ങളിൽ വലിയ കുതിച്ചുകയറ്റമാണ് സുരേഷ് ഗോപി നടത്തിയത്. എന്നാൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ബിജെപിക്ക് തിരിച്ചടി നേരിട്ടു. അതിനെ മറികടക്കാൻ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിറക്കിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. തൃശ്ശൂരിൽ MT Ramesh മത്സരിക്കും. നാട്ടികയിൽ ബിജെപിയുടെ വനിതാ നേതാവായ രേണു സുരേഷ് മത്സരിക്കും. മണലൂരിൽ ബിജെപിയുടെ ശക്തനായ നേതാവ് KN Radhakrishnan മത്സരിക്കും. പുതുക്കാട് KK Aneesh Kumar. ഒല്ലൂരിൽ ബിജെപിയുടെ സൈദ്ധാന്തിക മുഖമായ B Gopalakrishnan മത്സരിക്കും.
പത്തനംതിട്ട ബിജെപി പ്രതീക്ഷ അർപ്പിക്കുന്ന ജില്ലയാണ് പത്തനംതിട്ട. അവിടെ കോന്നിയിൽ കെ സുരേന്ദ്രൻ മത്സരിക്കും. ആറന്മുള കുമ്മനം രാജശേഖരൻ മത്സരിക്കും. തിരുവല്ലയിൽ ആന്റണിയുടെ മകനും ഇപ്പോഴത്തെ ബിജെപി നേതാവുമായ അനിൽ ആന്റണിയാണ് മത്സരിക്കുന്നത്. പൂഞ്ഞാറിൽ ഷോൺ ജോർജാണ് ബിജെപി സ്ഥാനാർത്ഥി. ആലപ്പുഴ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബിജെപി കുതിച്ചുകയറ്റം നടത്തിയ ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ കായംകുളത്ത് ബിജെപിയുടെ ക്രൗഡ് പുള്ളറായ ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്. അമ്പലപ്പുഴ മണ്ഡലത്തിൽ ബിജെപിയുടെ യുവ നേതാവും ബിജെപിയുടെ ശക്തനായ സംഘാടകനുമായ സന്ദീപ് വചസ്പതി മത്സരിക്കും. ചെങ്ങന്നൂരിൽ മനു പ്രസാദാണ് സ്ഥാനാർത്ഥി. എറണാകുളത്ത് തൃപ്പൂണിത്തുറ ബിജെപിക്ക് സ്വാധീനമുള്ള എ ക്ലാസ് മണ്ഡലമാണ്. തൃപ്പൂണിത്തുറയിൽ പി ശ്യാംരാജാണ് സ്ഥാനാർത്ഥി. പാലക്കാട് ബിജെപി പല പ്രാവശ്യം രണ്ടാം സ്ഥാനത്ത് എത്തിയ നിയമസഭാ മണ്ഡലമാണ്. ഒരു ഘട്ടത്തിൽ ഇ ശ്രീധരനിലൂടെ, മെട്രോമാൻ ശ്രീധരനിലൂടെ ബിജെപി പിടിച്ചെടുക്കും എന്ന് കരുതിയ പാലക്കാട് മണ്ഡലം. അവിടെ ബിജെപി ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവൻ മത്സരിക്കും. മലമ്പുഴയാണ് ബിജെപി രണ്ടാമതെത്തുന്ന, സിപിഎമ്മിന് പിന്നിൽ രണ്ടാമതെത്തുന്ന, സ്ഥിരമായി രണ്ടാമതെത്തുന്ന മറ്റൊരു മണ്ഡലം. അവിടെ സി കൃഷ്ണകുമാർ മത്സരിക്കും. കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരം ബിജെപിക്ക് പലപ്പോഴും കപ്പിനും ചുണ്ടിനും നഷ്ടപ്പെടുന്ന മണ്ഡലമാണ്. മഞ്ചേശ്വരത്ത് ML Ashwini മത്സരിക്കും. ഇതാണ് BJP A class, ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥികളോട് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു കഴിഞ്ഞു. അതിവിദഗ്ധമായാണ് രാജീവ് ചന്ദ്രശേഖർ കരുക്കൾ നീക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചത് രാജീവ് ചന്ദ്രശേഖറിന്റെ മിടുക്കുകൊണ്ട് തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. മാറാത്തത് മാറും എന്ന തലക്കെട്ട് തന്നെ തലസ്ഥാനത്തെ വോട്ടർമാരിൽ വളരെ വളരെ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ് സത്യം. രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കാൻ ഇറങ്ങുന്നത് ബിജെപി ടീമിന് നല്ലൊരു സ്പിരിറ്റ് നൽകും. എന്തായാലും എ ക്ലാസ് മണ്ഡലങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ 4 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 10 മണ്ഡലങ്ങൾ, ഇതാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. 10 മണ്ഡലങ്ങളിലെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ കേരളത്തിൽ ബിജെപിക്ക് അസ്തിത്വം ഉണ്ടാക്കാൻ കഴിയൂ.